ഇസ്രായേലിനെ തകർക്കാൻ ഇസ്ലാമിക രാജ്യങ്ങൾ സഖ്യം കൂടണം എന്നുള്ള ഒരു നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേലിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങൾ സഖ്യം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ. ശനിയാഴ്ചയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ആഹ്വാനം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്നുള്ള വ്യാപനവാദത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഭീഷണിക്കെതിരെയാണ് ഈ സഖ്യ രൂപീകരണം ഉണ്ടാകേണ്ടത് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വെള്ളിയാഴ്ച പ്രതിഷേധം നടന്നിരുന്നു. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരു തുർക്കി അമേരിക്കൻ സ്ത്രീയെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. ഈ കൊലപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വിവരിച്ചതിനു ശേഷമാണ് അദ്ദേഹം ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഇസ്രായേൽ ധാർഷ്ട്യം, ഇസ്രായേൽ കൊള്ള, ഇസ്രായേൽ ഭരണകൂട ഭീകരത, ഇത് മൂന്നും തടയാനുള്ള ഒരേ ഒരു നടപടി ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടുകെട്ടാണെന്ന് എർദോഗൻ പ്രസ്താവിക്കുന്നു. ഇസ്താംബുളിനടുത്തുള്ള ഒരു ഇസ്ലാമിക സ്കൂൾ അസോസിയേഷൻ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇസ്ലാമിക കൂട്ടുകെട്ടിന്റെ ഇസ്ലാമിക സഖ്യങ്ങൾ ഇസ്രായേലിനെ തകർക്കാൻ വേണമെന്ന് എർദോഗൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എർദോഗന്റെ പരാമർശത്തെക്കുറിച്ച് പക്ഷേ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിനെതിരെ രാജ്യത്തിനകത്തും പ്രതിഷേധം കനക്കുകയാണ്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കി വെച്ച ഇസ്രായേലുകാരുടെ മോചനത്തിനായി പ്രത്യേക കരാറുണ്ടാക്കണം എന്നാണ് ലാപ്പിഡിന്റെ ആവശ്യം. കരാറുണ്ടാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, രാജ്യം നേരെയാക്കുക. യെഷ് അതിത് പാർട്ടിയുടെ നേതാവ് കൂടിയായ ലാപ്പിഡ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. അതിനിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ ആവശ്യം എന്നതും ശ്രദ്ധേയം. വലിയ പ്രതിഷേധമാണ് രാജ്യത്ത് അരങ്ങേറുന്നത്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ കഴിയാത്ത നെതന്യാഹു സർക്കാരിന്റെ നടപടിയിലാണ് ഇപ്പോഴത്തെ പ്രതിഷേധം അരങ്ങേറുന്നത്. ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം 40,000-ത്തിലേറെ ഫലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. ഇസ്രായേലിന്റെ ആക്രമണം 23 ലക്ഷം ആളുകളുടെ കിടപ്പാടമാണ് നഷ്ടമാക്കിയത്. ഇസ്രായേൽ സൈനിക നിയന്ത്രണത്തിൽ ഫിലാഡൽഫി ഇടനാഴി തുടരും എന്ന നെതന്യാഹുവിന്റെ പിടിവാശിയാണ് വെടിനിർത്തൽ ചർച്ചകൾ നീണ്ടുപോകാനുള്ള കാരണമായി വിലയിരുത്തുന്നത്. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദിമോചനം സാധ്യമാകില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. അതേസമയം തന്റെ സർക്കാർ തകരും എന്ന ഭയത്താലാണ് നെതന്യാഹു കരാറിൽ നിന്ന് പിന്നോക്കം പോകുന്നത് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഫിലാഡൽഫി ഇടനാഴിയെപ്പറ്റി കാര്യമായ ചർച്ചകളൊന്നും നടന്നിരുന്നില്ല എന്നാണ് ലാപ്പിഡിന്റെ പാർട്ടിയിലെ മറ്റൊരു നേതാവായ മിക്കി ലെവി വ്യക്തമാക്കിയത്. അതേസമയം ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇനിയും തുടർന്നാൽ നിരവധി ഇസ്രയേലി സൈനികരുടെ അനാവശ്യ മരണത്തിൽ അത് ചെന്നെത്തിക്കും എന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. ഫിലാഡൽഫി ഇടനാഴിയിലെ അവകാശവാദത്തെക്കാൾ ഏറ്റവും പ്രധാനം ഗാസയിലുള്ള ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കരാർ ഉറപ്പിക്കലാണ്. അതിനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് എന്നാണ് ഇസ്രയേലി ചാനലായ ചാനൽ 12 അടുത്തിടെ പുറത്തിറക്കിയ ഒരു സർവേയിൽ ജനങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 60% ഇസ്രയേലികളും പറഞ്ഞത് ബന്ദിമോചനത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ്. അതേസമയം ഫിലാഡൽഫിയ ഇടനാഴിയുടെ നിയന്ത്രണം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ നിർബന്ധത്തെയും അധികാരമോഹത്തെയും ഇസ്രയേൽ സുരക്ഷാ സേനയെ ഷിൻബെറ്റിന്റെ മുൻ മേധാവി നദവ് അർഗമാൻ വിമർശിക്കുകയും ചെയ്യുന്നു. സർക്കാർ തകരുമോ എന്ന ഭയമാണ് നെതന്യാഹുവിന്, അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ നിർബന്ധം പിടിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഫിലാഡൽഫിയ ഇടനാഴിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ സമീപകാല അവകാശവാദങ്ങളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇതുവഴിയാണ് ഗസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് എന്നായിരുന്നു നെതന്യാഹു ആരോപിച്ചിരുന്നത്. എന്നാൽ ഗസയിലെ ആയുധങ്ങളും ഫിലാഡൽഫിയ ഇടനാഴിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് നദവ് അർഗമാൻ പറഞ്ഞു. സാമൂഹികമായും സാമ്പത്തികമായും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന യുദ്ധങ്ങൾക്ക് ഇസ്രയേൽ ഇതുവരെയും സജ്ജമല്ല. നിലവിലെ യുദ്ധം വളരെ മുമ്പേ അവസാനിപ്പിക്കേണ്ടതായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. News desk Karma News.